ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസമായി വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്ന് ഈ ആഴ്ചത്തെ Weekend എപ്പിസോഡാണ്, ശനി ഞായർ ദിവസങ്ങളിലുള്ളത്. അപ്പോൾ എല്ലാവരും ലിവിങ് റൂമിൽ വന്ന് ഇരുന്നിട്ടുണ്ട്. നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല ലുക്കിൽ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ വന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു എന്താ പറയുക, സരിക ഇന്ന് എവിക്റ്റായി പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ സരികയായിട്ട് ലാലേട്ടൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റോർ റൂമിൽ നിന്നൊരു ശബ്ദം കേട്ടു. അപ്പോൾ സരിക അതെന്താണെന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് സരികയോട് ലാലേട്ടൻ പറഞ്ഞു വിടുകയായിരുന്നു. അപ്പോൾ സരിക അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല, ഒരു ഫയലിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സരിക അത് എടുത്തു നോക്കി. പിന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ നോക്കുമ്പോൾ ഡോറ് ക്ലോസ് ചെയ്തിട്ടാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ഒരു മാസ്കൊക്കെ ഇട്ട ഒരാൾ വന്നിട്ട് സരികയുടെ കണ്ണ് കെട്ടിയിട്ട് ഇങ്ങ് കൊണ്ടുപോകുന്നതാണ് കണ്ടത്. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷഭരിതരായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സരിക എവിക്റ്റായി. പിന്നെ അന്നത്തെ എന്താ ലാലേട്ടൻ കഴിഞ്ഞ ദിവസത്തെ ജയിൽ ടാസ്കിനെ കുറിച്ച് ചോദിച്ചു. അന്ന് ഒനിയിലും ജിസേലും ആയിരുന്നു ജയിൽ ടാസ്കിലുണ്ടായിരുന്നത്. വളരെ കഠിനമായൊരു ടാസ്ക്കായിരുന്നു. കാരണം മിനിറ്റ് സെക്കൻഡ് സൂചിക്ക് പകരമായിട്ട് ഇവരിങ്ങനെ രണ്ട് ഇരുമ്പ് ഇതുണ്ട് കൊണ്ട് ഇങ്ങനെ സെക്കൻഡ് സൂചിയുടെ വേഗതയിൽ അതിങ്ങനെ ഇങ്ങനെ മുട്ടണം. അപ്പോൾ അതെല്ലാം കറക്റ്റായിരുന്നു, നന്നായിട്ട് ചെയ്തു. അപ്പോൾ സമയം ബിഗ് ബോസ് ചോദിക്കുമ്പോൾ പറയണം. അപ്പം അങ്ങനെ അവർ ലേറ്റ് നൈറ്റ് വരെ ഒരുപാട് സമയം ചെയ്തു. പിന്നെ അങ്ങ് ക്ഷീണിച്ച് കിടന്നുറങ്ങി. രാവിലെ വീണ്ടും ചോദിച്ചപ്പോൾ അവർ സമയം എത്രയായി ഇപ്പോൾ എന്ന് ബിഗ് ബോസ് ചോദിക്കുമ്പോൾ ഒരു ടൈം പത്തേ മുക്കാൽ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഏകദേശം അത് കറക്റ്റായിരുന്നു. അങ്ങനെ അവരെ ജയിൽ വിമുക്തരാക്കി. പിന്നെ അന്ന് ലാലേട്ടൻ വരുന്ന ദിവസമായിരുന്നല്ലോ അത്. പിന്നെ നല്ല മഴയൊക്കെ പെയ്തു. മഴയിലൊക്കെ എല്ലാവരും ആറാടി തിമിർക്കുന്നുണ്ടായിരുന്നു, വൈരാഗ്യങ്ങളൊന്നും വെച്ചു നിൽക്കാതെ. പിന്നെ ഉള്ളത് എവിക്ഷനായ ആൾക്കാരെ. പിന്നെ അന്നത്തെ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദിച്ചു. പിന്നെ എഫി നോമിനേഷനിൽ വന്ന ആൾക്കാരൊക്കെ ലാലേട്ടൻ എല്ലാവർക്കും ഒരു ബ്ലാക്ക് കണ്ണട വെച്ചിട്ട് അവരെ എഴുന്നേറ്റ് നിർത്തിച്ചു. അങ്ങനെ അവരെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചോദിച്ചു. നോട്ടത്തെ പറ്റിയും അക്ബറിൻ്റെ നോട്ടത്തിന് എന്താ പിശക് അങ്ങനെയൊക്കെ ലാലേട്ടൻ ചോദിച്ചു. പിന്നെ നടന്നതെന്താണെന്ന് വെച്ചാൽ പിന്നെ സ്റ്റോർ റൂമിൽ പോയിട്ട് അവിടുന്ന് പിന്നെ കണ്ണട എടുക്കാൻ പറഞ്ഞിട്ട് രേണു ആണ് എടുത്ത് കൊണ്ടുവന്നത്. അങ്ങനെ എല്ലാവരും കണ്ണട ധരിച്ചിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ കുറേയെല്ലാം ചർച്ച ചെയ്തു. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് അവിടെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, കൊടി സംരക്ഷിക്കൽ. അപ്പോൾ അതിൽ ലാലേട്ടൻ പറഞ്ഞു, ഇത്രയും ക്യാമറകളുണ്ട്, അതുകൂടാതെ ഒരു ക്യാമറ കൂടി അവിടെ ഉണ്ടായിരുന്നു, അത് എന്താണെന്ന് അറിയാമോ എന്ന് നോക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി. അപ്പോൾ രേണു ചിരിക്കും, രേണുവിനെയാണ് പറഞ്ഞത്. എന്താ രേണു അവിടെ ഒരു ക്യാമറ പോലെ നിന്നേന്ന് ചോദിക്കുമ്പോൾ രേണു പറയുന്നുണ്ട്, ലാലേട്ട അത് എന്നെ കൊടി സംരക്ഷിക്കാൻ വേണ്ടി നിർത്തിയതാണ്, അങ്ങനെ ഞാൻ കൊടി സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അവിടെ ഇങ്ങനെ നിന്നത് എന്ന് പറയുന്നുണ്ട്. ആണോ എന്ന് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ദിവസം ഒരു എവിക്ഷൻ കൂടി ഉണ്ട് എന്ന് ലാലേട്ടൻ പറഞ്ഞു. അത് ഒട്ടും പ്രതീക്ഷിക്കാതെ ശാരികയാണ് ഔട്ടായത്. പക്ഷേ ശാരിക ശരിക്കും ഔട്ടാകേണ്ടിയിരുന്നോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നു. കാരണം വളരെ ആക്റ്റീവായി വരികയായിരുന്നു. നല്ല ഹോട്ട് സീറ്റിലെ ഇൻ്റർവ്യൂ ഒക്കെ കാണിച്ചത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. നല്ല വേണ്ടിടത്തൊക്കെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പ്രേക്ഷകരുടെ വിധി മാനിച്ചല്ലേ പറ്റൂ. ആ സമയത്ത് എന്താ പറയുക, രേണുവിൻ്റെ കരച്ചിൽ കാണേണ്ടതായിരുന്നു, സഹിക്കാൻ പറ്റുന്നില്ല. ശാരിക ഒരു കംഫർട്ട് സോണായിരുന്നു രേണുവിന്. ശാരിക ലാലേട്ടൻ്റെ അടുത്തേക്ക് പോയി എല്ലാവരോടും യാത്ര പറഞ്ഞു. പിന്നെ സ്വന്തം വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ ബിഗ് ബോസ് ടീമിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു. ശാരികയെ തിരിച്ചു വിളിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇന്നലെ ചില ആളുകൾക്ക് മുട്ടത്തോടിൻ്റെ ഒരു കിരീടം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഇത് അഴിച്ചു മാറ്റാൻ പാടില്ല, ബിഗ് ബോസ് പറയുന്നത് വരെ തലയിൽ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആര്യത്തിന് കുറച്ചൊരു ഈഗോ ഉണ്ടല്ലോ. അപ്പോൾ ഈ ആര്യൻ ചോദിക്കുന്നുണ്ട്, ലാലേട്ടാ ഇത് കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ വെക്കണോ? അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അതറിയില്ല, അത് നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞിരുന്നു പറഞ്ഞു. പിന്നെ ലാലേട്ടൻ മനസ്സിലായി ഇവൻ ലാലേട്ടനെ ഊരുകയാണോ എന്ന് ഉള്ള ഇതിൽ ലാലേട്ടൻ ചോദിച്ചു, ആര്യൻ നീ എന്നെ ഊരുകയാണോ അതോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചോദിക്കേണ്ടിയിരുന്നില്ല. അത് മറ്റ് ബിഗ് ബോസിൽ നിന്നൊക്കെ ആണെങ്കിൽ അപ്പം വീട്ടിലേക്ക് പെട്ടിയെടുത്ത് വിടുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. പക്ഷേ ലാലേട്ടൻ അങ്ങനെ ചെയ്തില്ല. ആര്യൻ അങ്ങനെ ചോദിക്കേണ്ടിയിരുന്നില്ല. അത് കുറച്ചൊരു അഹങ്കാരത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.